ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ ഈ പുതിയ ബ്ലോഗിലേക്ക്. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മക്രോണിയാണ്. മക്രോണി ഈ ഈ കാണുന്ന മക്രോണിയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അത് എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കുവാന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വെള്ളം ഇവിടെ ചൂടാക്കാൻ വെക്കണം. അത് തിളച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മക്രോണി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് സോൾട്ട്, നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് അടിയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ ഒഴിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, തിളച്ചു വരുന്ന കണ്ടോ. ഇത് അഞ്ച് പത്ത് മിനിറ്റ് വരെ നമുക്കൊന്ന് വെച്ച് തിളപ്പിച്ചാൽ മതി. നല്ല സോഫ്റ്റായി വരുന്ന കണ്ടോ. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഊറ്റിയെടുക്കാം. ഇതിൻ്റെ വെള്ളം ഒന്ന് ഡ്രൈ ആകും. അപ്പോൾ നമുക്ക് ഇതിൽ പാൻ അടുപ്പേ വെച്ച് ചൂടാക്കിയിട്ട്, ചൂടായ പാൻ ഇപ്പം അതിനകത്തെ വെള്ളമൊക്കെ വലിഞ്ഞു. അപ്പം ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ ടീസ്പൂൺ നമുക്ക് വെളുത്തുള്ളി കുനുകുനാന്ന് അരിഞ്ഞത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചെറിയ ടീസ്പൂണിൽ നമുക്ക് ഇഞ്ചി അരിഞ്ഞതാണേ, അതും കൂടി ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞ്, അതുകൊണ്ടാണേ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് അര കപ്പ് സവാള കുനുകുനാന്ന് അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമ്മളിപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അതിൻ്റെ ആ കളർ ഇത് വരാൻ വേണ്ടി കേട്ടോ. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി പഠിക്കുന്ന പിള്ളേരുണ്ടല്ലോ, അവർക്ക് സ്പെഷ്യലായിട്ട് മക്രോണിയൊക്കെ കഴിക്കണമെങ്കിൽ പുറത്ത് പോയായിരിക്കും വാങ്ങി കഴിക്കുന്നത്. ഇനി മുതൽ നിങ്ങൾ പുറത്ത് പോയി കഴിക്കാതെ വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി നല്ല രുചിപരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കടയിലെ ടേസ്റ്റ് പോലെ ഒരു ചേരുവകളും മീൻസ് പുറത്തെ ഒരു ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ കെമിക്കലൊന്നും ചേർക്കാത്ത നാച്ചുറലായിട്ടുള്ള മക്രോണി നമുക്ക് വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അധികം ചുമന്ന കളറൊന്നും ആകാൻ നിൽക്കണ്ട. നമ്മൾ അതിൻ്റെ ഒരു കളറിങ്ങനെ ഒന്ന് വാടി വന്ന് കഴിയുന്നത് നമുക്ക് ഏകദേശം അറിയാമല്ലോ. ഇനി നമുക്കതിലേക്ക് തക്കാളി നമുക്ക് അര കപ്പ് നമുക്ക് തക്കാളി ഇതിലേക്ക് പേസ്റ്റ് പരുവത്തിൽ ചതച്ചത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം പാകത്തിന്. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള അപ്പോൾ നമുക്കതിലേക്ക് വേണ്ട അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, നമ്മുടെ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾ പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്കതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. ഇനി നമുക്കതിലേക്ക് മുമ്പേ വേവിച്ച് വെച്ച മക്രോണി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇപ്പം നമ്മൾ കണ്ടത് സിമ്പിളായിട്ട് വീട്ടിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ മക്രോണിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതൊക്കെ വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അഭിപ്രായങ്ങൾ പറയാതിരിക്കില്ല കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള മക്രോണി ഇവിടെ റെഡിയായി പാത്രത്തിൽ നമ്മൾ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും എൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. Thank you.